ഇത് എത്രാമത്തെ തവണയാണ്?
ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം കഴിഞ്ഞ തവണ വന്നിട്ടില്ലായിരുന്നു.
അതെ. ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം. ഇന്ന് എൻ്റെ ഒരു മൂവി റിലീസ് ഉണ്ടായിരുന്നു, ഇറവൻ.
ആ, ഇറവൻ.
മോർണിംഗ് ഒരു 11 o'clock ആകുമ്പോഴേക്കും റിലീസ് ആയി.
ആയിക്കാണും.
കണ്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലഞ്ച് കഴിച്ച് വരുന്ന.
കഴിഞ്ഞ ദിവസം വന്നിരുന്നോ?
ഇല്ല, ഞാൻ ഇന്നാണ് ഫസ്റ്റ് ഡേ ആണ്.
ഇന്ന് വരുന്നേ ഉള്ളൂ.
അതായത് ഫസ്റ്റ് ടൈം ആണ്. എപ്പോഴും വിചാരിക്കും വരണം, പിന്നെ അങ്ങനെ വരാറില്ല. ഇന്നാണ് പറ്റിയത്.
പുതിയ പ്രോജക്റ്റ് ഏതൊക്കെയുണ്ട് ഇനി?
ഞാൻ തമിഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെയും തമിഴ് കമ്മിറ്റഡ് ആയിട്ടുണ്ട്, പിന്നെ മലയാളവും കമ്മിറ്റഡ് ആയിട്ടുണ്ട്.
അപ്പൊ മൂവിയിൽ തന്നെയാണ് ശ്രദ്ധ?
ആ, മൂവിയാണ് കുറച്ച് പാഷൻ. മോഡലിങ്ങും ചെയ്യുന്നുണ്ട് ആൻഡ് മൂവിയും, രണ്ടും പാഷനാണ്. രണ്ടും അടിപൊളിയായിട്ട് ചെയ്യണം അങ്ങനെ.
ഇന്നപ്പം വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേ ആണല്ലേ?
അതെ, ഇന്ന് അതെ, കാര്യം ഇന്ന് റിലീസായി കുറെ ആൾക്കാരുടെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി.
റിലീസായി. ആ,
എല്ലാവർക്കും ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ആ മൂവിയില്. സോ ഇച്ചിരി ഇമോഷണൽ മൂവി ആയിരുന്നു. അതുകൊണ്ട് എല്ലാവരും കരഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. സോ എല്ലാവരും ഭയങ്കര ഇഷ്ടമായി, എല്ലാവർക്കും നന്നായി ഇഷ്ടമായി എന്ന് പറഞ്ഞു. സോ ഹാപ്പിയാണ്.
Future plan?
Future plans എന്താ?
ആക്ടിങ് ആണ്.
ആക്ടിങ് തന്നെയാണ്. പിന്നെ അടിപൊളിയായിട്ട് നടക്കണം, അത്രേ ഉള്ളൂ.
മാരേജ് വല്ലതും ഉണ്ടാവും?
മാരേജ് ഇപ്പൊ നിലവിൽ ആലോചിക്കുന്നില്ല, പക്ഷെ ആലോചിക്കും.
അറേഞ്ച് ആയിരിക്കും അതോ ലവ് മാരേജ് ആയിരിക്കും?
പറയാൻ പറ്റില്ല, ചിലപ്പോ ലവ് ആയിരിക്കാം, സിറ്റുവേഷൻ പോലെ.